കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മേടത്തിരുവാതിര മഹോത്സവം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കൊടിയേറി മെയ് രണ്ടിന് തിരു ആറാട്ടോടുകൂടി സമാപിക്കുക. ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാടിൻ്റെയും ക്ഷേത്രം മേൽശാന്തി രതീഷ് കുമാറിൻ്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്.
ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ശ്രീഭൂതബലി എഴുന്നള്ളത്തും വിളക്കും.
ഈ ശ്രീകോവിലിൻ്റെ പണി ഏകദേശം ഉത്സവത്തിന് മുമ്പ് തീരാൻ തീരും. ഞങ്ങളെ ഈ ഒരു ഉത്സവ ഈ ഉപദേശക സമിതി ഏറ്റെടുത്ത ഒരു പ്രധാനപ്പെട്ട പരിപാടിയായിരുന്നു ശ്രീകോവിലിൻ്റെ നിർമ്മാണം. കാലങ്ങൾ.
ഉത്സവ ഘോഷയാത്ര മെയ് രണ്ടിനാണ്. കൃത്യം മൂന്ന് മണിക്ക് തന്നെ നമുക്ക് ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്.
എട്ട് ദിവസം നട നടക്കുന്ന ഉത്സവത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനം ഇവിടുത്തെ എസ് പി സാബു മാത്യു സാറ് ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഭദ്ര ദീപാലങ്കാരത്തിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തുന്നത് Shrimati Srividya R K S E B എഞ്ചിനീയറാണ് എഞ്ചിനീയറാണ്. അത് കഴിഞ്ഞ് അന്ന് അതുപോലെ ഒന്നാം ദിവസം ഒന്നാം ദിവസത്തെ പരിപാടി രമേശ് നാരായണൻ ആൻഡ് ധനുശ്രീ നാരായണൻ അവതരിപ്പിക്കുന്ന സംഗീത സായാഹ്നമാണ് ആദ്യത്തെ ദിവസത്തെ പരിപാടി. ദിവസം സൂപ്പർ ഹിറ്റ് ഗാനമേള ശ്രീനാഥ് നയിക്കുന്ന ശ്രീനാഥ് നയിക്കുന്ന ഗാനമേളയും, മൂന്നാം ദിവസം സാരംഗ് പത്തനംതിട്ട അവതരിപ്പിക്കുന്ന ഗാനമേളയും, നാലാം ദിവസം സംഗീത നിശ അനീഷ് അനിത ഷേഖ് നയിക്കുന്ന സംഗീത നിശയും, അഞ്ചാം ദിവസം നരേഷ് അയ്യരുടെ മ്യൂസിക്കൽ ഷോയും, ആറാം ദിവസം സൂപ്പർ ഹിറ്റ് മെഗാ ഗാനമേള സച്ചിദാനന്ദൻ രേഷ്മയും അവതരിപ്പിക്കുന്ന സൂപ്പർ ഹിറ്റ് മഹാ ഗാനമേള, ഏഴാം ദിവസം ജോസ്കോ ഗാന ജോസ്കോ തിരുവനന്തപുരത്തിൻ്റെ ഗാനമേളയും, എട്ടാം ദിവസം നൃത്തനാടകം നൃത്തനാടകവും, ഒമ്പതാം ദിവസം മെഗാസെറ്റ് കഥകളിയും, പത്താം ദിവസം അമൃതതരംഗിണി ഗാനസദ്യ ദുർഗാ വിശ്വനാഥിൻ്റെ ഇതും, പതിനൊന്നാം ദിവസം ഷഹബാസമൻ്റെ ഗാനസുധയും ആണ് പ്രധാന പരിപാടികൾ.
കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ശ്രീഭൂതബലി എഴുന്നള്ളത്തും വിളക്കും. എല്ലാ ദിവസവും രാത്രി എട്ട് സന്ധ്യയ്ക്ക് എട്ട് മണിക്കും രാവിലെ എട്ട് മണിക്കും ശ്രീഭൂതബലി എഴുന്നള്ളത്തും വിളക്കും നടത്തുന്നതാണ്. ഇതിനു വേണ്ടി ഉള്ള എല്ലാ ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ശ്രീഭൂതബലി എഴുന്നള്ളത്തിനോടനുബന്ധിച്ച് ഭക്തരായ കുട്ടികളിൽ നിന്നും വിളക്കെടുക്കുന്നതിനും വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും വേണ്ടി വിളക്കുകളെല്ലാം സജ്ജീകരണമായിട്ടുണ്ട്. വിളക്കെടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ ഉപദേശക സമിതിയിൽ വന്ന് വിളക്കുകൾ കൈപ്പറ്റി കൈപ്പറ്റേണ്ടതാണെന്ന് ഉപദേശക സമിതിയിൽ നിന്ന് അറിയിച്ചിട്ടുണ്ടായി അറിയിക്കുന്നു. പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കരപറിച്ചിൽ. ആറാം ഉത്സവം മുതൽ കരപറിച്ചിലും വിളക്കും ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കുന്നതാണ്.
ഉത്സവ ഘോഷയാത്ര മെയ് രണ്ടിനാണ്. കൃത്യം മൂന്ന് മണിക്ക് തന്നെ നമുക്ക് ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. ഗജവീരന്മാർ, പിന്നെ ഉത്സവ ഫ്ലോട്ടുകൾ, ആൾരൂപങ്ങൾ, ഒരുപാട് അപേക്ഷകളൊക്കെ നമുക്ക് ഓഫീസിൽ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉത്സവ ഘോഷയാത്ര തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ടി വി ജംഗ്ഷനിലാണ്. അമ്മൻകോവിൽ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് തുടങ്ങി പുലമുക്ക് വഴി തിരിച്ച് പിന്നെ ക്ഷേത്രത്തിൻ്റെ ഗണപതി ക്ഷേത്രം വഴി റെയിൽവേ സ്റ്റേഷനിൽ അവസാനിക്കും. നിലവിലുള്ള എല്ലാ വർഷവും പോലെ തന്നെ ഇപ്രാവശ്യവും പിന്നെ അതിഗംഭീരമായ ഘോഷയാത്രയാണ് ഉണ്ടായിരിക്കുന്നത്. ോളം പിന്നെ രജിസ്ട്രേഷൻ നമുക്ക് ഓഫീസിൽ ഇതുവരെയും പിന്നെ വന്നിട്ടുണ്ട്. ഇനിയും നിലവിൽ എല്ലാ വർഷവും നൂറിൽ പുറത്ത് വരുന്നതാണ്. ഇപ്രാവശ്യം അതുപോലെ തന്നെ ഇനിയും ഒരുപാട് അപേക്ഷകൾ വരാനുണ്ട്. പിന്നെ രജിസ്ട്രേഷൻ വരാനുണ്ട്. അങ്ങനെ എല്ലാ വർഷത്തെ പോലെ അതിഗംഭീരമായ ഘോഷയാത്രയായിരിക്കും ഈ വർഷവും.
ബന്ധപ്പെട്ടുള്ള അതിൻ്റെ പരിപാടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഏകദേശമുള്ള ജോലികളൊക്കെ തീർന്നു കഴിഞ്ഞു. ഇലക്ട്രിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായുള്ള കാര്യം ഈ ശ്രീകോവിലിൻ്റെ പണി ഏകദേശം ഉത്സവത്തിന് മുമ്പ് തീരാൻ തീരും. ഞങ്ങളെ ഈ ഒരു ഉത്സവ ഈ ഉപദേശക സമിതി ഏറ്റെടുത്ത ഒരു പ്രധാനപ്പെട്ട പരിപാടിയായിരുന്നു ശ്രീകോവിലിൻ്റെ നിർമ്മാണം. അപ്പോൾ കാലങ്ങളായി ചോർന്നൊലിച്ച് കിടക്കുകയായിരുന്നു. പല പലരും ശ്രമിച്ചിട്ടും അത് നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ദേവസ്വം ബോർഡുമായി നിരന്തരമായ സമ്പർക്കം പുലർത്തിയിട്ടാണ് ശ്രീകോവിലിൻ്റെ ടെൻഡർ ഉണ്ടായതും അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയുന്നതും. ഈ മാസം പതിനെട്ടാം തീയതി കൂടി ശ്രീകോവിലിൻ്റെ പണി ഏകദേശം പൂർണ്ണമാകും. ഉത്സവത്തിന് മുമ്പ് തന്നെ അത് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങളുടെ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചാരിതാർത്ഥ്യമായ ഒരു കർമ്മമാണ് ഞങ്ങൾ ചെയ്തത്. കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരുന്ന പല കമ്മിറ്റികളും ശ്രമിച്ചിട്ടും ദേവസ്വം ബോർഡിനെ കൊണ്ട് ജയിക്കാൻ കഴിയാതിരുന്ന ഞങ്ങൾ വളരെ ശക്തമായ സമ്മർദ്ദം ചെലുത്തിയാണ് ശ്രീകോവിലിൻ്റെ പണി ഏറ്റെടുക്കും. അത് ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ പരിപൂർണമായി ചെയ്തു തീർക്കാനും കഴിയും. അപ്പോൾ ഉത്സവത്തിന് മുമ്പ് തന്നെ അത് തീർത്ത് അതിൻ്റെ മേൽക്കൂരയും മറ്റും താൽക്കാലിക മേൽക്കൂരയും മറ്റും മാറ്റി ഉത്സവം ഗംഭീരമാക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഞങ്ങൾ. നിർമ്മാണ ചെലവിന് ദേവസ്വം ബോർഡ് നീക്കി വെച്ചിരുന്നത്. അതിനിടയിൽ ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വന്ന് അത് ദേവസ്വം അവസാന റൗണ്ട് ദേവസ്വം ബോർഡ് തന്നെ സ്വയം ഏറ്റെടുത്ത് സ്പോൺസർമാരെ കൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിയത്.
സാംസ്കാരിക സമ്മേളനം Devaswom board president Prashanth sir ഉദ്ഘാടനം ചെയ്യുകയും ദേവസ്വം ബോർഡ് മെമ്പർ ആയ അജികുമാർ, മുൻ ദേവസ്വം ബോർഡ് മെമ്പറായ ജി സുന്ദരേശൻ എന്നിവർ പങ്കെടുക്കുകയും ദിവ്യ എസ് അയ്യരും I A എസും പിന്നെ ചലച്ചിത്ര താരം മനോജ് കെ ജയനും പങ്കെടുക്കുന്നുണ്ട്.